Hey all, welcome back to Subava vlogs. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്നെനിക്ക് പിറന്നാളാണ്, അതായത് എന്റെ ബർത്ത്ഡേ. സോ അതിനെ കൊണ്ടാണ് ഞാൻ ഈ കുളിച്ച് സുന്ദരിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ നിൽക്കുന്നത്. തലേ ദിവസത്തെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ എണീറ്റ് കൃഷ്ണൻ കോവിലിൽ പോവാമെന്നായിരുന്നു, നെയ്യാറ്റിൻകര കൃഷ്ണൻ കോവിൽ. പക്ഷേ എണീറ്റത് വളരെയധികം നേരത്തെ ആയതിനെ കൊണ്ട് നമുക്ക് ആ പ്ലാൻ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ വീടിന്റെ അടുത്തുള്ള അരിശേരമംഗലം കോവിലിലേക്കാണ് നമ്മൾ പോയത്. നമ്മൾ പറയില്ലേ, നമ്മൾ അടുത്തതിനെ കളഞ്ഞിട്ട് നമ്മൾ ദൂരേക്ക് പോവാൻ നിൽക്കരുതെന്ന്. അപ്പോൾ ദൈവമായിട്ട് തന്നെ പ്ലാനിങ് മാറ്റിയതായിരിക്കാം. Man proposes and God disposes എന്നാണല്ലോ പറയാറ്. അങ്ങനെ നമ്മൾ വസുവിനെ കൂട്ടിയിട്ട് വരുന്നത് ഒരു വലിയ ചടങ്ങാണ്. വസുവിന് കുളിക്കണ്ട നനയ്ക്കണ്ട എന്നൊരു ക്ലീശ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനെയൊക്കെ മാറ്റി വെച്ചും കൊണ്ട് ഞാനും കുട്ടിയും ഏട്ടനും കൂടെയിട്ട് നമ്മൾ കോവിലേക്ക് വന്നു.
ഓ രാജാ, ഓ രാജാ, ഓ രാജാ, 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 രാജാവേ. ചെരുപ്പിട്ട്, ചെരുപ്പിട്ടു. പറ്റത്തില്ലേ?
അങ്ങനെ നമ്മൾ കോവിലൊക്കെ പോയി ഒരോട്ട് പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷം നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഒന്നും തന്നെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ അതിരാവിലെ ആയിരുന്നല്ലോ എണീറ്റത്, അതിനെക്കൊണ്ട് ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് കോവിലിൽ പോയിട്ട് വരുന്ന വഴി നമുക്ക് ആഹാരം കൂടി കഴിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കാട്ടാക്കടയിലാണ് പോയത്. ഇവിടുന്ന് ഇത്ര ദൂരം കാട്ടാക്കട വരെ പോകേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് അവിടെ വേറൊരു ആവശ്യമുള്ളതിനെ കൊണ്ടാണ് കാട്ടാക്കടയിലോട്ട് പോയത്.
അങ്ങനെ വസുവിന് ഏട്ടൻ രണ്ട് വഴക്ക് കൊടുത്തതിന്റെ പേരിലാണ് വസു ഇവിടെ ഒരു പിണങ്ങി കരഞ്ഞു കൂവിയിരിക്കുന്നത്. വസുവിന് ഒറ്റയ്ക്ക് റോട്ടിൽ കൂടെ നടക്കണമെന്ന് പറഞ്ഞ് കൈയൊന്നും പിടിക്കാണ്ട്. അപ്പം ഏട്ടൻ രണ്ട് വഴക്ക് പറഞ്ഞതിനെ കൊണ്ട് മിണ്ടാതെയും പറയാതെയും ഒരു മൂലയ്ക്ക് മാറിയിരിക്കുകയാണ്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നത് കാട്ടാക്കട വിസ്മയിലാണ്. അങ്ങനെ പിന്നെ ഞാൻ എന്താ വാങ്ങിച്ചത്? മസാല ദോശ, ഏട്ടൻ നെയ് റോസ്റ്റ്. കാരണം ഏട്ടന് രാവിലെ ഈ കിഴങ്ങ്, പയറ് തുടങ്ങിയ ഐറ്റംസ് ഒന്നും പറ്റില്ല. കാരണം പുളിച്ചു തകിട്ടൽ, നെഞ്ചെരിച്ചിൽ, ഈ വക അസൗകര്യങ്ങൾ എന്റെ ഏട്ടനെ കൊണ്ട് ഏട്ടനെ ഇവിടെ പറ്റില്ല. പക്ഷെ എനിക്ക് എന്തും പോവും. അങ്ങനെ നമുക്കുള്ള ദോശയും ഏട്ടനുള്ള, അല്ല ഏട്ടനുള്ള മസാല ദോശയല്ല, എനിക്കുള്ള മസാല ദോശയും ഏട്ടനുള്ള നെയ് റോസ്റ്റും ഒക്കെ വന്ന് അതിന് പ്ലസ് വടയും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ വസുവിന് ഇതൊന്നും വേണ്ട, അവന് ചപ്പാത്തി മതിയെന്ന്. ചപ്പാത്തി ഇല്ലാന്ന് പറഞ്ഞതിനെ കൊണ്ട് അവന് ചപ്പാത്തി തന്നെ കിട്ടിയേ പറ്റുള്ളൂ. അതുകൊണ്ട് അവനിതൊന്നും കഴിച്ചില്ല. ഞാൻ പറഞ്ഞ അറ്റ്ലീസ്റ്റ് നീ ആ വടയെങ്കിലും എടുത്ത് കഴിക്കും, അതും വേണ്ട. വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതും വേണ്ട, അവനൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞില്ലേ എന്നാണ് എന്റെ അടുത്ത് ചോദിക്കുന്നത്. പിന്നെ അവനുള്ള രണ്ട് ദോശ നമ്മൾ പാർസൽ വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ വന്നതിന്റെ റീസൺ ഇവിടെയാണ്. ഏട്ടൻ എനിക്കൊരു ക്രോക്സ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വസുവിനൊരു ഷൂസും മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടും നമുക്കത് സ്യൂട്ടായിരുന്നില്ല. അപ്പം അത് കൊണ്ട് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാട്ടാക്കട വരെ വന്നത്. അങ്ങനെ അതുകൊണ്ട് മാറി നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേ ഈ കാണുന്ന സാധനങ്ങളും സാധന ജംഗമ വസ്തുവകകളുമാണ് തിരിച്ചു പോകുന്നത്. ഈ ക്രിസ്മസ് കണ്ണാടി, ക്രിസ്മസ് തൊപ്പി ഇത്രയും മേടിച്ചിട്ട് അവന് ക്രിസ്മസ് ഡ്രസ്സ് കൂടി വാങ്ങിച്ചു കൊടുത്തില്ലെന്നായിരുന്നു അവന്റെ പരാതി. ഞാൻ പറഞ്ഞു നീ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഭയങ്കര വാശിയാണിപ്പം. അപ്പൊ അതിന്റെ ഒരു റൗണ്ട് കരച്ചിൽ നടത്തി ആ ഡ്രസ്സ് കൂടി വാങ്ങിച്ചു തരാത്തത് എന്തെന്ന് ചോദിച്ചിട്ട്. അപ്പോ നമ്മളിതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഒരു ബർത്ത്ഡേ ദിവസം നടക്കുന്നത്. പിന്നെ വൈകിട്ടൊരു കേക്ക് കട്ട് ചെയ്യുക. അപ്പൊ എന്റെ ബർത്ത്ഡേയിലും ഏട്ടന്റെ ബർത്ത്ഡേയിലും ഇതേ, കുട്ടിയുടെ ബർത്ത്ഡേ ആണെങ്കിലും ഇതേ സ്ഥിരം സീൻസ് തന്നെ. രാവിലെ കോവിലിൽ പോവുക, വൈകിട്ടൊരു. Thank you for watching Subava vlogs.